എനിക്കെൻ്റെ സ്റ്റാറ്റസ് നോക്കണം, അപ്പം ചിലപ്പോൾ കുറച്ച് മദ്യപിക്കേണ്ടി വരും. അച്ഛൻ പറഞ്ഞ് കേട്ടപ്പോൾ രണ്ടുപേരും തമ്മിൽ വഴക്ക് തുടങ്ങിയെന്ന് രഞ്ജിനിക്ക് മനസ്സിലായി. അതെന്നുള്ള പതിവാണ്, ചിലപ്പം രാവിലെ, ചിലപ്പോൾ രാത്രി. പക്ഷേ ആ വഴക്ക് വലിയൊരു പൊട്ടിത്തെറിലാണ് അവസാനിച്ചത്. രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞു. കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ രഞ്ജിനി പകച്ചു നിന്നു. ആരുടെ കൂടെ പോകണം? അവൾ അച്ഛനെ അമ്മയെ മാറി മാറി നോക്കി. എനിക്ക് രണ്ടുപേരെയും വേണം, അവൾ പറഞ്ഞു. പക്ഷേ ആ ഉത്തരം കോടതിക്ക് തൃപ്തികരമായിരുന്നില്ല. ഒടുവിൽ അവൾ പറഞ്ഞു, അമ്മയുടെ കൂടെ പോയാൽ മതി. അച്ഛൻ തലകുനിച്ച് പുറത്തേക്ക് പോകുന്നത് അവൾ കണ്ടു. അച്ഛനതോടെ തീർത്തും ഒറ്റപ്പെടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവൾ ഒറ്റ മോളാണ്. അച്ഛൻ നല്ല കുടിയാണെന്ന് അങ്കിൾ പറഞ്ഞ് അവൾ അറിഞ്ഞു. അമ്മയോടുള്ള വാശി കൊണ്ടായിരിക്കാം അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചു. അതില്ലേ നിൻ്റെ അച്ഛൻ്റെ സ്നേഹം? നമ്മളൊന്ന് ഒഴിവാക്കി കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു കല്യാണം കഴിക്കാൻ, അമ്മ പറഞ്ഞു. അച്ഛൻ പിന്നെ എന്ത് ചെയ്യണം? എന്നും തനിച്ച് ജീവിക്കണോ? അവൾ മനസ്സിൽ ചോദിച്ചു. നേരിട്ട് ചോദിക്കാൻ അവൾക്ക് ധൈര്യമില്ലായിരുന്നു. ഒറ്റപ്പെടലിൻ്റെ വേദന അവൾ മറിഞ്ഞു തുടങ്ങി. അച്ഛനുണ്ടായിരുന്നപ്പോൾ എന്തിനും ഏതിനും അവൾക്ക് കൂട്ട് അച്ഛനായിരുന്നു. താൻ എന്തുകൊണ്ടാണ് കോടതിയിൽ അച്ഛൻ്റെ പേര് പറയാതിരുന്നതെന്ന് അവൾക്കിപ്പോഴും അത്ഭുതമാണ്. പെട്ടെന്ന് അമ്മയുടെ പേര് പറയാനാണ് തോന്നിയത്. ഒരു കണക്കിന് അത് നന്നായി. അല്ലെങ്കിൽ ഇപ്പോൾ അച്ഛൻ ഹണിമൂൺ ആഘോഷിക്കുന്നത് കാണേണ്ടി വന്നേനെ. ഒരു ദിവസം അമ്മ പറഞ്ഞു, നിൻ്റെ അച്ഛനും പുതിയ ഭാര്യയും കൂടി പോകുന്നത് കണ്ടു. എന്നെ കണ്ടപ്പോൾ പരിഹാസത്തോടെ ഒന്ന് നോക്കി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളെ ഞെട്ടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, നിൻ്റെ അച്ഛൻ്റെ മുന്നിൽ തോക്കാൻ എനിക്ക് വയ്യ. അമ്മയൊരു ഫോട്ടോ അവളുടെ മുന്നിലേക്കിട്ടു. ഒരു മധ്യവയസ്കൻ, കണ്ടാലറിയാം നല്ല കാശുകാരനാണെന്ന്. അവൾ ചോദ്യഭാവത്തിൽ അമ്മയെ നോക്കി. എന്നെപ്പോലെ വിവാഹമോചനം നേടിയ ആളാണ്, ഒരു മകനുണ്ട്, ഏറെക്കുറെ നിൻ്റെ പ്രായം. അമ്മ പറഞ്ഞു വരുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. അവളുടെ പ്രതിഷേധമൊന്നും ഫലം കണ്ടില്ല. അമ്മയുടെ പുനർവിവാഹം ആഘോഷമായി നടന്നു. അത് അച്ഛനുള്ള വാശി കൊണ്ടാണെന്ന് അവൾക്കറിയാം. ശേഖർ എന്നാണ് അയാളുടെ പേര്. അവൾ അകൽച്ച കാണിക്കുന്നത് അയാൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. മോള് കുറച്ച് ഷൈ ആണല്ലേ? അയാൾ ചോദിച്ചു. അമ്മയ്ക്ക് വലിയ അപമാനം പോലെയാണ് തോന്നിയത്. തനിച്ച് കിട്ടിയപ്പോൾ അമ്മ അവളെ വഴക്ക് പറഞ്ഞു. അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചാൽ നിനക്കെന്താണ്? അമ്മ ചോദിച്ചു. നീ സ്മാർട്ടാണെന്ന് പറഞ്ഞ് കേൾക്കുന്നതാണ് എനിക്കിഷ്ടം, അമ്മ പറഞ്ഞു. ഡിന്നറിനിടയിൽ അയാൾ അവളോട് സംസാരിച്ചു. അവളും മറുപടി പറഞ്ഞു. അയാളുടെ കണ്ണുകൾ തൻ്റെ ചുറ്റും വലം വെക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അമ്മയുടെ സെലക്ഷൻ സൂപ്പർ, അവൾ മനസ്സിൽ പറഞ്ഞു. കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ ശബ്ദം താഴ്ത്തി അയാളോട് ചോദിച്ചു. അയാൾ ചമ്മലോടെ അവളെ നോക്കി. പിന്നെ അയാൾ അവളോടൊന്നും സംസാരിച്ചില്ല. അയാൾ അമ്മയുടെ കൂടെ മുകളിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. അമ്മയുടെ ബെഡ്റൂം താഴെയാണ്. ഇത് തന്നെ ഒഴിവാക്കാനുള്ള പോക്കാണ്. അമ്മയുടെ അവസ്ഥ ഓർത്തപ്പോൾ അവൾക്ക് ചിരി വന്നു. അച്ഛനോട് പ്രതികാരം ചെയ്യാൻ അമ്മയ്ക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അവൾ മനസ്സിൽ ചോദിച്ചു. രാത്രിയിലെപ്പോഴോ അമ്മ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന ശബ്ദം കേട്ടു. അമ്മയുടെ നടത്തത്തിൻ്റെ താളം അവൾക്കറിയാം. അവൾ വാതിലൽപ്പം തുറന്നു നോക്കി. അമ്മ തണുത്ത വെള്ളം ആർത്തിയോടെ കുടിക്കുന്നത് അവൾ കണ്ടു. പിന്നെ ഭിത്തിയിൽ ചാരി കുറേ നേരം നിന്നു. അമ്മയുടെ കണ്ണുകൾ നിറയുന്നത് അവൾ കണ്ടു. അപ്പോഴാണ് അമ്മയുടെ നൈറ്റിയിൽ ചോരയുടെ നനവ് അവൾ കണ്ടത്. അവൾ പെട്ടെന്ന് വാതിൽ തുറന്നു. അവളെ കണ്ടപ്പോൾ അമ്മ ബാത്റൂമിലേക്ക് പോയി. അമ്മേ, അവൾ വിളിച്ചു. നീ ഉറങ്ങിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മ പറഞ്ഞു. റൂമിലെത്തിയിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. അമ്മ സ്റ്റെയർ കേസ് കയറി പോകുന്ന ശബ്ദം കേട്ടു. രാവിലെ കണ്ടപ്പോൾ അമ്മ ഹാപ്പിയായിരുന്നു. അമ്മ സന്തോഷം അഭിനയിക്കുന്നതാണോ അവൾക്കറിയില്ല. അവൾ രാവിലെ കോളേജിൽ പോയി. അവൾ വൈകുന്നേരം വന്നപ്പോൾ വീട്ടിൽ പുതിയൊരു അതിഥി ഉണ്ടായിരുന്നു. അയാളുടെ മകൻ അരവിന്ദ്. മുൻപും കണ്ടിട്ടുണ്ടെങ്കിലും ഇന്നാണ് കൂടുതൽ സംസാരിക്കുന്നത്. അച്ഛൻ്റെ അതേ സ്വഭാവം. കോങ്കണ്ണുണ്ടല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അവൻ പൊട്ടിച്ചിരിച്ചു. താൻ ഇത്രയും ഭംഗിയായി ഒരുങ്ങിയിരുന്നിട്ട് ഞാൻ മൈൻഡ് ചെയ്യാത്ത പോലെ തനിക്കെന്ത് തോന്നും?
കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. ഞാനൊരു ബോറിനാണെന്നല്ലേ താൻ കരുതൂ? അങ്ങനെ കരുതുന്നതിലും ഭേദം ഇതാണ്, അവൻ പറഞ്ഞു. അവൻ ഒരു നാണവുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനോട് അധികം സംസാരിക്കണമെന്ന് നിന്നില്ല. പക്ഷേ അവൾ മുറിയിലെത്തിയപ്പോൾ അവനും പിന്നാലെ വന്നു. അച്ഛൻ വീണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അച്ഛനോട് ദേഷ്യമൊന്നുമില്ല. അവളെ അടിമുടി നോക്കിയിട്ട് അവൻ പറഞ്ഞു. താൻ സൂപ്പറാണെന്നാണ് അവൻ കണ്ടപ്പോൾ മുതൽ പറയുന്നത്. ആദ്യം അരോചകമായി തോന്നിയെങ്കിലും ഇപ്പോൾ അവളും അത് ആസ്വദിക്കാൻ തുടങ്ങി. അവൻ ഫാഷൻ ഡിസൈനിങ്ങാണ് പഠിക്കുന്നത്. അവളെ അടിമുടി നോക്കിയിട്ട് അവൻ ചില ഡിസൈനുകളൊക്കെ നിർദ്ദേശിച്ചു. ചില മോഡലുകളുടെ ഫോട്ടോയും അവൻ അവൾക്ക് സെൻഡ് ചെയ്തു. അവൾക്കതെല്ലാം ഇഷ്ടമായി. ലിപ്സ്റ്റിക്കിൻ്റെ നിറം മുതൽ കാൽനഖത്തിൻ്റെ ഷെയ്ഡ് വരെ അവൻ ശ്രദ്ധിച്ചെന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് അവനോട് ആരാധന തോന്നി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവനും അത് മനസ്സിലായി. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അവൾ പിന്നിലേക്ക് നടന്ന് ഭിത്തിയിൽ ചാരി നിന്നു. അവൾ അവൻ്റെ ചുണ്ടിലെ ചൂടറിഞ്ഞു. അപ്പോൾ അവൻ അവളുടെ രഹസ്യങ്ങൾ തുറക്കുകയായിരുന്നു. അവൾ ആദ്യമാണെന്ന് മനസ്സിലായപ്പോൾ അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. റിയലി? അവൻ ചോദിച്ചു. അവൾ നാണിച്ച് കണ്ണുകൾ പൊത്തി. പിന്നെ കുറച്ച് നിമിഷങ്ങൾ രണ്ടുപേരും പരിസരം മറന്നു. അവൻ യാത്ര പറഞ്ഞു പോയപ്പോഴാണ് അവൾക്ക് സ്ഥലകാലബോധം വന്നത്. പെട്ടെന്ന് തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് പോലും അറിയില്ല. വന്നു കണ്ടു കീഴടക്കി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അമ്മ ഇപ്പോൾ അവൾക്ക് ഏറെക്കുറെ അന്യായി കഴിഞ്ഞിരുന്നു. അമ്മയുടെ മുഖത്ത് പഴയ സന്തോഷമൊന്നുമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? അവൾ ചോദിച്ചു. ഒന്നുമില്ല. നിനക്കങ്ങനെ തോന്നിയോ? അമ്മ ചോദിച്ചു. ഇപ്പം എന്നോട് പഴയതുപോലെ സംസാരിക്കാറേ ഇല്ലല്ലോ, അവൾ ചോദിച്ചു. ശേഖർ വന്നപ്പോൾ അമ്മ വിഷയം മാറ്റി. അമ്മ എന്തിനാണ് ഇയാളെ ഭയപ്പെടുന്നത്? അച്ഛനുമായി ഇണക്കത്തിലായിരുന്നപ്പോൾ രണ്ടുപേരും കൂട്ടുകാരെ പോലെയായിരുന്നു. അച്ഛനുമായി പിണക്കത്തിലായിരുന്നപ്പോഴും അമ്മയ്ക്ക് അച്ഛനെ ഒരു പേടിയുമില്ലായിരുന്നു. ലൈറ്റുകളെല്ലാം അണഞ്ഞപ്പോൾ അവൾ മുകളിലേക്കുള്ള പടികൾ കയറി. അമ്മയുടെ ഞരക്കങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവൾക്കെല്ലാം മനസ്സിലായി. അടുത്ത രാത്രി കഴിഞ്ഞും അത് തുടർന്നു. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ ഇരുട്ടിലേക്ക് ഓടിമാറി. അമ്മ പുറത്തേക്ക് വന്നു. അമ്മയ്ക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. താനിവിടെ ഉണ്ടായിരുന്നെന്നറിഞ്ഞാൽ അമ്മ വഴക്ക് കൂടുമെന്ന് അവൾക്കറിയാം. അയാളും തന്നെ ഒരു ചീത്ത പെൺകുട്ടിയെ ചിത്രീകരിക്കാൻ ശ്രമിക്കും. തിരിച്ച് മുറിയിലെത്തിയപ്പോൾ അവൾക്കറിയാമായിരുന്നു അമ്മയുടെ ടെൻഷൻ്റെ കാരണം. രാവിലെ അമ്മയെ കണ്ടപ്പോൾ മുഖത്ത് ഭാവഭേദമൊന്നുമില്ല. വൈകുന്നേരം അരവിന്ദ് വന്നു. അതെന്തിനാണെന്ന് അവൾക്കറിയാം. അവൾ അവൻ്റെ അമ്മയെപ്പറ്റിയാണ് ചോദിച്ചത്. അമ്മ തറവാട്ടിലുണ്ട്, അച്ഛനുമായി ഒരു ബന്ധവുമില്ല, അവൻ പറഞ്ഞു. അവൻ കൊതിയോടെ നോക്കിയപ്പോൾ അവൾ കണ്ണുകൾ വെട്ടിച്ചു. അവൾക്ക് താല്പര്യമില്ലെന്ന് അവന് മനസ്സിലായി. അവൻ വന്നത് അച്ഛനോട് പണം വാങ്ങാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്ന് അച്ഛനും അവനും തമ്മിൽ ചെറിയ വഴക്കുണ്ടായെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ ദേഷ്യപ്പെട്ടാണ് താഴേക്ക് വന്നത്. എന്ത് പറ്റി, അച്ഛനുമായി വഴക്കിട്ടോ? അവൾ ചോദിച്ചു. അമ്മയ്ക്ക് ജീവനാംശം കൊടുക്കണമെന്ന് കോടതി വിധിയുണ്ട്. 6 മാസമായി തന്നിട്ട്, അവൻ പറഞ്ഞു. എന്തിനാണ് രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞത്? അവൾ ചോദിച്ചു. He's a maniac. നിൻ്റെ അമ്മയോട് എനിക്ക് സഹതാപമേ ഉള്ളൂ, അവൻ പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. അന്നും അവൾ അമ്മയോട് ചോദിച്ചു, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മ കൂടുതൽ സംസാരിക്കാൻ താല്പര്യം കാണിച്ചതുമില്ല. അവൾ എഴുന്നേറ്റപ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന അയാളെയാണ് കണ്ടത്. അയാളെല്ലാം കേട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ തനിച്ച് കിട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട, അതിനുള്ള പ്രായമൊന്നും നിനക്കായിട്ടില്ല. അവൾ വെറുപ്പോടെ അയാളെ നോക്കി. അരവിന്ദ് പറഞ്ഞു, നിങ്ങളൊരു മാനിയാക്കാണെന്ന്. അമ്മയ്ക്ക് നിങ്ങളെ പേടിയാണെന്ന് തോന്നുന്നു, പക്ഷെ എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട, അവൾ പറഞ്ഞു. അയാളുടെ കണ്ണുകൾ ചുവക്കുന്നത് അവൾ കണ്ടു. ഇപ്പോഴേ വേണ്ടെന്ന് കരുതിയതാണ്, പക്ഷെ നീ ഇങ്ങനെ തുടങ്ങിയാൽ ഞാനെന്ത് ചെയ്യാനാ? ശാന്തമായ സ്വരത്തിൽ അയാൾ പറഞ്ഞു. അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവൾക്ക് പേടി തോന്നി. അവൾ നടക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ മുന്നിൽ കയറി നിന്നു.
അവൾ അമ്മയെന്ന് നിലവിളിക്കാൻ വാ തുറന്നപ്പോൾ അയാൾ അവളുടെ വാപൊത്തി. അവളുടെ എതിർപ്പുകൾ ദുർബലമായിരുന്നു. അവളെ കീഴടക്കാനായിരുന്നു അയാളുടെ ശ്രമം. പെട്ടെന്ന് അയാൾ ഒരു നിലവിളിയോടെ പിന്നിലേക്ക് മറിഞ്ഞു. അവൾ അമ്മയെ കണ്ടു. അമ്മയുടെ കയ്യിൽ തിളങ്ങുന്നൊരായുധമുണ്ട്. അമ്മ അയാളുടെ നേരെ നോക്കി അലറി. ഒരു വിവാഹമോചനം കഴിഞ്ഞതേ ഉള്ളൂ. ഉടനെ മറ്റൊന്നുകൂടി ആയാൽ എല്ലാവരും എന്നെ പരിഹസിക്കും, എൻ്റെ ഭർത്താവ് ഉൾപ്പെടെ. അതോർത്ത് മാത്രമാണ് ഇത്രയും ദിവസം ഞാൻ നിങ്ങളെ സഹിച്ചത്. പക്ഷേ ഇത് ഞാൻ സഹിക്കില്ല. അയാളുടെ നിലവിളി പാതിയിൽ മുറിഞ്ഞു. അവളുടെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. കണ്ണ് തുറന്നപ്പോൾ അവൾ കണ്ടത് അച്ഛനെയാണ്. അച്ഛൻ തൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. മനസ്സിൽ നിന്ന് ഭയവും ആശങ്കകളും മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു.